എല്ലാവർക്കും നമസ്കാരം. Dr.Aparna's AyurAarogyam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ നമ്മൾ വീണ്ടും ഒരു കർക്കിടക മാസത്തിലേക്ക് കടക്കുകയാണ് അല്ലേ? നാളെ ജൂലൈ 17-ാം തീയതി മുതൽ ഇനി ഒരു മാസം നമുക്ക് കർക്കിടക മാസമാണ്. അപ്പോൾ നമ്മൾ ജ്യോതിഷപരമായിട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് 12 രാശിയാണ് ഉള്ളത്. അതിൽ കർക്കടക രാശിയിൽ കൂടെ സൂര്യൻ സഞ്ചരിക്കുമ്പോഴാണ് നമ്മൾ ഈ മലയാളത്തിൽ ഈ മാസത്തിനെ കർക്കടക മാസം എന്ന് പറയുന്നത്. അപ്പോൾ 12-ാമത്തെ മാസമാണ്, കൊല്ലവർഷം എടുത്ത് നോക്കിയാൽ 12-ാമത്തെ മാസമാണ് കർക്കടക മാസം എന്നുള്ളത്. നമ്മൾ അടുത്ത മാസം ഏതാണ്? ചിങ്ങമാസമാണ് അല്ലേ? അപ്പോൾ നമുക്കത് എല്ലാവർക്കും അറിയാം, ചിങ്ങമാസം ഓണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ അതിനു വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പോൾ കർക്കടക മാസം വളരെ അധികം പ്രാധാന്യമുള്ള ഒരു മാസമാണ്. അത് നമ്മൾ സൂര്യൻ്റെ യാത്രയ്ക്കനുസരിച്ചിട്ടാണ് അത് പറയുന്നത്. അപ്പോൾ ഈ കർക്കടക രാശിക്ക് ഞണ്ടിൻ്റെ ആകൃതിയിലാണ് പൊതുവെ അറിയപ്പെടുന്നത്. അപ്പം അതും ഒക്കെ കൊണ്ടാണ് ഇതിനിങ്ങനെ ഒരു പേര് വരാൻ കാരണം എന്നുള്ളത്. അപ്പോൾ ഞാൻ പലയിടത്തും ആദ്യമേ തന്നെ ഒരു കാര്യം സൂചിപ്പിക്കട്ടെ, പല സ്ഥലങ്ങളിലും ഈ കർക്കടകം എന്ന് എഴുതിയത് തെറ്റായിട്ടാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ അതെല്ലാവരുടെയും ഒരു ചെറിയ ഇൻഫർമേഷൻ അറിവിലേക്ക് പറയണം. കർക്കടകം എന്നാണ് പറയുക കേട്ടോ, കർക്കിടകം എന്നല്ല പറയുക. കാരണം പലയിടത്തും കാണാം, നമ്മൾ പത്രത്തിൽ, അതുപോലെ തന്നെ TV-യിൽ, സോഷ്യൽ മീഡിയകളിലൊക്കെ നമുക്ക് കാണാം. അതുപോലെ തന്നെ കടകളുടെയൊക്കെ ഫ്രണ്ടിൽ, അല്ലെങ്കിൽ ചില ആയുർവേദ ചികിത്സാ കേന്ദ്രങ്ങളുടെ ഫ്രണ്ടിലൊക്കെ ഇങ്ങനെ കർക്കിടക ചികിത്സ, കർക്കിടക കിഴിവ്, അല്ലെങ്കിൽ കർക്കിടക സെയില് എന്നൊക്കെ പറഞ്ഞിട്ട് കാണാറുണ്ട്. കർക്കിടക മാസം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ചിലപ്പോൾ ഗൂഗിളിൽ പോലും നോക്കിക്കഴിഞ്ഞാൽ കാണാം, തെറ്റായിട്ടാണ് എഴുതിയിരിക്കുന്നത്. കർക്കടകം എന്നുള്ളതാണ് കറക്റ്റായിട്ടുള്ള വേർഡ്. അതെല്ലാവരും ഒന്ന് മനസ്സിലാക്കണം. പിന്നെ കർക്കിടക മാസത്തെ ആരോഗ്യ ചിന്തകൾ എന്ന് പറഞ്ഞിട്ട് ഞാൻ കുറച്ച് വീഡിയോ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ എല്ലാ കാര്യങ്ങളും ഞാൻ ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്താണ് കർക്കിടക മാസം, കർക്കിടക മാസത്തിലെ ആരോഗ്യ ചികിത്സയുടെ പ്രാധാന്യം എന്താണ്, ആയുർവേദത്തിൻ്റെ പ്രാധാന്യം എന്താണ്, നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, നമ്മുടെ ആഹാര രീതികൾ എങ്ങനെയായിരിക്കണം, എന്തൊക്കെ കഴിക്കണം, എന്തൊക്കെ കഴിക്കരുത്, എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യരുത്, ഇത്തരം കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെ വളരെ ഡീറ്റെയിൽഡായിട്ട് സയൻറ്റിഫിക്കായിട്ട്, അതായത് ശാസ്ത്രീയ അടിസ്ഥാനത്തിൽ തന്നെ കാര്യങ്ങൾ മെൻഷൻ ചെയ്തിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അത് ഇതിൽ പിൻ ചെയ്ത് വയ്ക്കാം. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അത് പോയി ചെക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ എന്തൊക്കെ കഴിക്കണം എന്നുള്ളതിൽ പത്തിലയുടെ കാര്യങ്ങൾ അത് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ മുരിങ്ങയില നമ്മൾ ഈ മാസത്തിൽ കഴിക്കരുത്. അപ്പോൾ നമ്മുടെ അടുത്ത് പേഷ്യൻസ് മാത്രമല്ല, നമ്മളൊരു ആയുർവേദ ഡോക്ടർ ആയതുകൊണ്ട് ഒരുപാട് പേരിങ്ങനെ നമ്മളറിയാവുന്നവരൊക്കെ വന്ന് ചോദിക്കും, എന്താ ഡോക്ടറെ കഴിച്ചാൽ, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യരുത് എന്നൊക്കെ പറയുന്നത് എന്തുകൊണ്ടാണെന്നൊക്കെ ഇങ്ങനെ ചോദിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ആൻസർ എന്നോണാണ് ഞാൻ ആ വീഡിയോ ചെയ്തിരുന്നത്. അപ്പോൾ അത് പോയി കണ്ടു കഴിഞ്ഞാൽ എല്ലാ ഡീറ്റെയിൽസും കൃത്യമായിട്ട് മനസ്സിലാക്കാം. നമ്മൾ വീണ്ടും ഈ വീഡിയോയിൽ വന്നിരുന്നതൊന്നും റിപ്പീറ്റ് ചെയ്യുന്നില്ല. ഓക്കെ, അപ്പോൾ അതെല്ലാമാണ് കർക്കിടക മാസത്തിലെ കാര്യങ്ങൾ. പൊതുവെ നമ്മുടെ ഈ പ്രപഞ്ചത്തിൻ്റെ അതിൻ്റെ ഒരു മിനിയേച്ചറാണ് നമ്മളെന്നുള്ളത്, മനസ്സിലായോ? ഈ പ്രപഞ്ചത്തിൻ്റെ എല്ലാ ക്വാളിറ്റീസും ഉള്ള ഒരു മിനിയേച്ചർ വേർഷനാണ് നമ്മൾ മനുഷ്യർ. അപ്പോൾ ഈ പ്രപഞ്ചത്തിലുണ്ടാകുന്ന ചേഞ്ചസ് അത് നമ്മളെയും ബാധിക്കും അല്ലേ? അപ്പോൾ പൊതുവെ ഈ മാസത്തിൽ നമുക്ക് രോഗപ്രതിരോധ ശേഷി, നമ്മുടെ അഗ്നിബലം ഇതെല്ലാം കുറഞ്ഞിരിക്കുന്നൊരു സമയമാണ്. അപ്പോൾ അതൊക്കെ തരണം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ കുറേ കാര്യങ്ങൾ ആചരിക്കേണ്ടതുണ്ട്, മനസ്സിലായോ? അപ്പോൾ അതാണ് പ്രധാനമായിട്ട് ഈ മാസത്തിൻ്റെ ഒരു പ്രാധാന്യം. അതാണ്, അതൊക്കെ ചെയ്യുക എന്നുള്ളതാണ്, നമ്മൾ ആചരിക്കുക എന്നുള്ളതാണ്. അത് രാവിലെ എണീക്കുക, കുളിക്കുക, ചെറിയ വ്യായാമങ്ങൾ ചെയ്യുക, അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കുന്നതിൽ വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പം നമ്മൾ പൊതുവെ പറയാറുണ്ട് അല്ലേ, പണ്ടൊക്കെ വീട്ടിൽ വയസ്സായ ആളുകളൊക്കെ ഉള്ളപ്പോൾ എപ്പോഴും പറയും, കർക്കിടക മാസം വരുമ്പോൾ നമ്മൾ പ്രത്യേക ഒരു ഒരുക്കാണ് വീട്ടിൽ, പഴയ സാധനങ്ങളും ഒക്കെ എടുത്ത് വെളിയിൽ കൊണ്ടുപോയി കത്തിച്ച് കളയുക, അടിച്ചു വാരി വീടൊക്കെ വൃത്തിയാക്കുക, നാല് പുറവും വൃത്തിയാക്കുക. പഴയ കാലത്തൊക്കെ ആണെങ്കിൽ ചാണകം മെഴുകും, അങ്ങനെ രോഗപ്രതിരോധ ശേഷി ഉണ്ടാക്കുന്ന എല്ലാ കാര്യങ്ങളും ആദ്യം ക്ലെൻലിനെസ് ആണ് അല്ലേ. അപ്പം അതെല്ലാം കറക്റ്റായിട്ട് ചെയ്തിരുന്നു. ഇന്ന് എത്രത്തോളം എന്താ പറയുക, കർക്കിടക മാസം എന്ന് പറയുമ്പോൾ ഇന്ന കാര്യങ്ങളുണ്ട്, ഇതൊക്കെ കൃത്യമായിട്ട് മനസ്സിലാവും. നമ്മൾ അറിഞ്ഞിട്ടൊരു കാര്യം, അറിവോടുകൂടി ഒരു കാര്യം ചെയ്യുന്നത് വളരെ പ്രധാനപ്പെട്ടതാണല്ലോ. അപ്പോൾ അതൊക്കെ എത്ര പേര് ചെയ്യുന്നുണ്ട് എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. നമ്മൾ ഇങ്ങനെയുള്ള പണ്ട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മളതിൻ്റെ റീസൺസ് എന്താണെന്ന് തിരഞ്ഞു പോകുന്നതിന് പകരം അതൊക്കെ ചെറുതായിട്ടെങ്കിലും ലൈഫിൽ ആചരിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അതിൻ്റെ മാറ്റം തീർച്ചയായിട്ടും നമുക്കൊരു ഉയർച്ച ജീവിതത്തിൽ ഉണ്ടാവും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നമ്മളും ആ കാര്യങ്ങളൊക്കെ, അപ്പോൾ നമ്മൾ വീട് വൃത്തിയാക്കുക എന്ന് പറയുന്നതോടൊപ്പം നമ്മുടെ ശരീരത്തിലെ ചെളിയും കളയുക എന്നുള്ളതാണ്. നമ്മുടെ മനസ്സും ശുദ്ധിയാക്കുക, നല്ല ചിന്തകൾ വരട്ടെ, ഈശ്വരൻ്റെ ഗുണങ്ങൾ നമ്മുടെ മനസ്സിൽ വരുത്താൻ ശ്രമിക്കുക, നമ്മുടെ ഉള്ളിലെ ദുഷിച്ച ഗുണങ്ങളെ എങ്ങനെ മാറ്റാം എന്നുള്ളത് ശ്രമിക്കുക. അപ്പോൾ അതൊക്കെ നമുക്ക് ചെയ്യാം അല്ലേ? അത് നമ്മുടെ ശരീരത്തിനെ പ്യൂരിഫൈ ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളും കൂടെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വിഷയങ്ങൾ കൂടെയൊക്കെ ഒന്ന് മനസ്സിലാക്കി നമുക്ക് കർക്കിടക മാസത്തെ വരവേൽക്കാം. പുറത്ത് ഭയങ്കര മഴയുള്ള ഒരു സമയമാണ്. അപ്പോൾ പണ്ട് മനുഷ്യരുടെ വരുമാനം എന്ന് പറയുന്നത് കൃഷിയായിരുന്നു അല്ലേ? അപ്പോൾ ഈ മഴയത്ത് കൃഷി ചെയ്യാൻ സാധിക്കാതാവുമ്പോൾ ദാരിദ്ര്യവും അതുപോലെ തന്നെ പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥ, അങ്ങനെയൊക്കെ കൂനിക്കൂടി ഇരിക്കുന്ന ഒരവസ്ഥ തന്നെയായിരുന്നു കർക്കിടകം എന്ന് പറയുന്നത്. പക്ഷെ ഇന്ന് നമുക്ക് അന്നത്തെ അത്ര ഒരു ദാരിദ്ര്യവും കാര്യങ്ങളൊന്നും ഇന്ന് നമുക്കില്ല. കാരണം നമ്മുടെ അന്ന് പ്രപഞ്ചത്തോടും പ്രകൃതിയോടും ഇണങ്ങി ജീവിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു കൂടുതലും ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് തികച്ചും വ്യത്യസ്തമായ കാലാനുസൃതമായിട്ട് ഞാൻ അപ്പോഴേ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കുറേ മാറ്റങ്ങൾക്ക് സംഭവിച്ചു. അപ്പോൾ നമ്മൾ കുറച്ച് പ്രകൃതിയായിട്ട് വിഭിന്നമായ രീതിയിലാണ് സഞ്ചരിക്കുന്നത്.
അതുകൊണ്ട് തന്നെ പഴയ കാലത്തുള്ള അത്ര ദാരിദ്ര്യവും ഒന്നുമില്ല. പണ്ട് നമ്മൾ കർക്കിടക മാസത്തെ പഞ്ഞമാസം എന്നൊക്കെയാണ് വിളിച്ചുകൊണ്ടിരുന്നതല്ലേ. അപ്പോൾ ഈ കർക്കിടകത്തിൻ്റെ ദാരിദ്ര്യവും ദുർഘടവും എല്ലാം കഴിഞ്ഞ് നമ്മൾ പുതിയൊരു മാസം അടുത്ത ചിങ്ങപ്പുലരിക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു പണ്ട്. അപ്പോൾ ഏതായാലും ഈ കാര്യങ്ങളിൽ കൂടെയൊക്കെ കൃത്യമായൊരു അറിവുണ്ടായി അത് ആചരിക്കുക എന്നുള്ളതാണ്. നമ്മൾ രാവിലെ എണീച്ച് കുളിച്ച് വൃത്തിയായി ശുദ്ധിയോടുകൂടെ ഒരു ദിവസം തുടങ്ങുക, അത് തന്നെ രോഗപ്രതിരോധത്തിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പാണ്. വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുക. അത് ഏത് മതത്തിലുള്ളവർക്കായാലും ഫോളോ ചെയ്യാവുന്നതാണ്. രാമായണ പാരായണം, രാമായണ മാസം എന്ന് പറയില്ലേ കർക്കിടക മാസത്തിന്. അപ്പോൾ നമ്മൾ പുറത്തിറങ്ങാൻ പറ്റാത്ത സമയമാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ഉള്ളിലുള്ള ആന്തരിക പരിശുദ്ധി കൊണ്ടുവരാൻ സഹായിക്കുന്ന ഒന്നാണ് രാമായണ പാരായണം. അപ്പം രാമായണം എന്ന് പറഞ്ഞ ഇതിഹാസത്തെ വെറുതെ ഒരു കഥ മാത്രമായി തള്ളിക്കളയാതെ അതിലെ തത്വത്തെ ഉൾക്കൊണ്ട് ജീവിക്കാനുള്ള ശ്രമം ഈ മാസം മുതൽ, ഈ മാസമെങ്കിലും നമുക്ക് ചെയ്യാം. എപ്പോഴും വായിക്കേണ്ട, മനസ്സിലാക്കേണ്ട, മനനം ചെയ്യേണ്ട ഒരു വലിയ വിഷയമാണ് രാമായണം. എന്നിരുന്നാലും കർക്കിടക മാസത്തിൽ പ്രത്യേകിച്ച് നമ്മൾ എന്ത് ചെയ്യുക, ഇത് വായിക്കുക. അപ്പോൾ ഇത് ജാതി ഭേദ മതമന്യേ വായിക്കാൻ പറ്റുന്ന ഒരു ഗ്രന്ഥമാണെന്ന് ഞാൻ പറയാം. കാരണം ഈശ്വരൻ മനുഷ്യരൂപത്തിൽ അവതരിച്ച് കടന്നു പോകുന്ന ഒട്ടനവധി, ഒരു മനുഷ്യൻ ജീവിതത്തിൽ കടന്നു പോകുന്ന എല്ലാ സാഹചര്യങ്ങളിൽ കൂടെ കടന്നു പോകുന്ന രാമനെ നമുക്ക് കാണാം. അപ്പോൾ ആ സാഹചര്യങ്ങളിൽ അനുകൂലം പ്രതികൂലമായിട്ടുള്ള സാഹചര്യങ്ങളിലൊക്കെ എങ്ങനെയാണ് അത് കടക്കുന്നത്, ഓവർകം ചെയ്യുന്നത് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് എന്താ പറയുക അവതരിപ്പിച്ചിരിക്കുന്ന ഒരു തത്വമാണ്. അപ്പം അത് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തുക എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും ഈശ്വര അനുഗ്രഹം ഉണ്ടാവട്ടെ ജീവിതത്തിൽ. അപ്പോൾ ഞാനിവിടെ ഇരുന്ന് വെറുതെ തത്വങ്ങളും പ്രിൻസിപ്പിൾസൊന്നും വെറുതെ ഇരുന്ന് അതിനെക്കുറിച്ച് പറഞ്ഞ് വാചാലയാവുന്നതല്ല. നമ്മളും ജീവിതത്തിൽ ഈ കാര്യങ്ങളൊക്കെ ആചരിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. ഞാൻ ചെയ്യാത്തതായിട്ടുള്ള ഒരു കാര്യം ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിലിരുന്ന് എന്തായാലും ഞാൻ പറയില്ല. കാരണം അത് പറയണമെങ്കിൽ നമുക്കൊരു ധൈര്യം വേണമല്ലോ. അപ്പോൾ നമ്മൾ ചെയ്ത് നോക്കിയിട്ട് ജീവിതത്തിൽ ഇന്നും ചെയ്ത് നോക്കുന്ന കാര്യങ്ങളാണ്, ആചരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പം അത് നമ്മൾക്ക് വ്യക്തിപരമായിട്ട് തന്നെ ഒരുപാട് മാറ്റങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഞാനതിൻ്റെ ഒരു അനുഭവസ്ഥയാണ്. അപ്പോൾ എല്ലാവർക്കും ആ ഗുണം ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. തീർച്ചയായിട്ടും അങ്ങനെ മനസ്സിലാക്കുക. ഈശ്വരൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും എല്ലാവർക്കും ഉണ്ടാവട്ടെ. നല്ലൊരു ആരോഗ്യം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you.